തലശ്ശേരിയിലെ പുതിയ കോടതി കെട്ടിട സമുച്ചയം ജനുവരി 25-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. 10 കോടതികളുടെ പ്രവർത്തന ഉദ്ഘാടനം മുഖ്യാതിഥിയായ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ നിർവഹിക്കും. പൂർണ്ണമായും ഭിന്നശേഷി സൗഹൃദമായാണ് കെട്ടിട സമുച്ചയം ഒരുക്കിയിരിക്കുന്നതെന്ന് ജില്ലാ ജഡ്ജ് നിസാർ അഹമ്മദ് പറഞ്ഞു.
കണ്ണൂർ ജില്ലാ ജുഡീഷ്യൽ ആസ്ഥാനത്ത് പുതിയ കോടതി കെട്ടിട സമുച്ചയം ജനുവരി 25-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സ്പീക്കർ അഡ്വക്കേറ്റ് AN Shamseer അധ്യക്ഷനാകും. 10 കോടതികളുടെ പ്രവർത്തന ഉദ്ഘാടനം മുഖ്യാതിഥിയായ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ നിർവഹിക്കും. Advocate MK Damodaran memorial bar association ഹാളിന്റെയും advocate MK Govindan Nambiar memorial bar association ലൈബ്രറിയുടെയും photo അനാച്ഛാദനവും justice A Muhammad Mushtaq നിർവഹിക്കും. നിയമസേവന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഹൈക്കോടതി ജഡ്ജ് AK Jayakrishnan Nambiar നിർവഹിക്കും. ഹൈക്കോടതി ജഡ്ജിമാർ, മന്ത്രിമാർ, ജില്ലാ ജഡ്ജിമാർ, MP, MLA, അഭിഭാഷകർ, പൊതുപ്രവർത്തകർ എന്നിങ്ങനെ നിരവധി പേർ ചടങ്ങിൽ സന്നിഹിതരാകും. കിഫ്ബി ഫണ്ട് വഴി 57 കോടി രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. 4 ഏക്കർ സ്ഥലത്താണ് 14 കോടതികൾ വിവിധ കെട്ടിടങ്ങളിലായി പ്രവർത്തിക്കുന്നത്. ഇതാണ് 8 നിലകളിലായി നിർമ്മിക്കുന്ന ഒറ്റ കെട്ടിടത്തിലാക്കുക. പുതുതായി പണിത കെട്ടിടത്തിൽ 136 മുറികളുണ്ട്. കോടതിയിലെത്തുന്ന സാക്ഷികൾക്കുള്ള വിശ്രമ മുറികൾ, ബാങ്ക്, പോസ്റ്റ് ഓഫീസ്, കാന്റീൻ തുടങ്ങിയവയെല്ലാം പുതിയ കെട്ടിടത്തിലുണ്ടാകും. പൂർണ്ണമായും ഭിന്നശേഷി സൗഹൃദമായ കെട്ടിട സമുച്ചയത്തിൽ കോടതികളിലെത്തുന്ന അമ്മമാർക്ക് മുലയൂട്ടൽ കേന്ദ്രവും ഒരുക്കിയിട്ടുണ്ട്. അഭിഭാഷകർക്കും വനിതാ അഭിഭാഷകർക്കും ഗുമസ്തന്മാർക്കും പ്രത്യേക വിശ്രമ മുറികളും മികച്ച ലൈബ്രറി സൗകര്യവും ജുഡീഷ്യൽ ഓഫീസർമാർക്കുൾപ്പെടെ ഉപയോഗിക്കാൻ ശീതീകരിച്ച ഓഡിറ്റോറിയവും സജ്ജമാക്കിയിട്ടുണ്ട്. പുതിയ കെട്ടിടത്തിന് ആവശ്യമായ വൈദ്യുതി ലഭ്യമാക്കാൻ 80 ലക്ഷം രൂപ ചിലവിൽ സോളാർ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 1802-ൽ സ്ഥാപിതമായ ചരിത്രമുറങ്ങുന്ന കണ്ണൂർ ജില്ലയുടെ ജുഡീഷ്യൽ ആസ്ഥാനമായ തലശ്ശേരി കോടതിയിൽ നിലവിൽ 14 കോടതികളാണുള്ളത്. പൈതൃക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന സെഷൻസ് കോടതി, മുൻസിഫ് കോടതി, CJM കോടതി എന്നിവ നിലവിലെ കെട്ടിടത്തിൽ തന്നെ തുടരും.
ഏറെക്കാലമായി കാത്തിരുന്ന ആ സുദിനം വന്നെത്തിയിരിക്കുകയാണ്. നമ്മൾ കുറേയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന 222 വർഷം പഴക്കമുള്ള കോർട്ട് സെന്റർ തലശ്ശേരി 1802-ൽ ആദ്യത്തെ ജില്ലാ കോടതി വന്നു. പിന്നീട് കോടതി മാറി മാറി പല രീതിയിൽ ഇപ്പോൾ ഈ കോർട്ട് സെന്റർ ജില്ലാ ആസ്ഥാനത്ത്, നമ്മുടെ ജുഡീഷ്യൽ ആസ്ഥാനത്ത് 14 കോടതികൾ പ്രവർത്തിക്കുന്നു. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടുകൂടി പണി പൂർത്തിയായത് നാളെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ കേരള ഹൈക്കോടതി Chief Justice Honourable Mister Justice Nitin Jamdar അവർ ഉദ്ഘാടനം ചെയ്യുകയാണ്. കെട്ടിടോദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയാണ്. ആ കോടതിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന 10 കോടതികളുടെ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട കേരള ചീഫ് ജസ്റ്റിസാണ്. ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത് കേരള നിയമസഭാ സ്പീക്കറും തലശ്ശേരിയിലെ എംഎൽഎയുമായ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് എ എൻ ഷംസീർ അവർകളാണ്. പരിപാടിയിൽ കേരള ഹൈക്കോടതിയിൽ നിന്ന് തന്നെ ഏറ്റവും മുതിർന്ന ജഡ്ജിയായ കണ്ണൂർകാരനായിട്ടുള്ള ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ് സാർ, അതുപോലെ തന്നെ ജസ്റ്റിസ് ജയശങ്കർ നമ്പ്യാർ.
ജില്ലാ judge Nisar Ahmed, Additional Sessions Judge J Vimal, Chief Judicial Magistrate B Karunakaran, Public Prosecutor K Ajith Kumar, Bar Association President K A Sajeevan, Secretary G P Gopalakrishnan തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. തലശ്ശേരി ജില്ലാ കോടതി കെട്ടിട സമുച്ചയ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ശനിയാഴ്ച മുതൽ തലശ്ശേരിയിൽ ഗതാഗത നിയന്ത്രണമുണ്ടാകും. വീനസ് ജംഗ്ഷൻ മുതൽ തലശ്ശേരി ടൗൺ വരെ രാവിലെ 8 മണി മുതൽ ഉദ്ഘാടന ചടങ്ങ് സമാപിക്കും വരെയാണ് നിയന്ത്രണം. 4U Times News, Thalassery.
MMR Catering and Events, near KSEB, Thazhechovva, Kannur. Catering രംഗത്ത് ഭക്ഷണ പെരുമ സൃഷ്ടിച്ചവർ എംഎംആർ. 50 വർഷത്തെ പാചക പരിചയ സമ്പന്നരൊരുക്കുന്ന സ്വാദിഷ്ട ഭക്ഷ്യവിഭവങ്ങൾ, ഹൃദ്യമായ സർവീസ്. എംഎംആർ. നല്ലത് മാത്രം ആഗ്രഹിക്കുന്ന മലബാറുകാർക്ക് കണ്ണൂർ തലശ്ശേരിയുടെ വിഭവസമൃദ്ധമായ നാടൻ സദ്യ, നോൺ വെജ് വിഭവങ്ങൾ. എംഎംആർ, തലശ്ശേരി, കണ്ണൂർ, തളിപ്പറമ്പ്, കൂത്തുപറമ്പ്, എവിടെയും ഞങ്ങളുടെ സേവനം ലഭ്യം.